ഒരു നാടിന് മുഴുവൻ.
ഓൻ നീച്ചതാണ്. അത് നീച്ചണമെങ്കിൽ ചില്ലറ എക്സ്പീരിയൻസ് ഒന്നല്ല വേണ്ടി.
വളരെ വാശിയേറിയ ഫൈനൽ പോരാട്ടമാണ് ആയിരക്കണക്കിന് കാണികളുടെ നെഞ്ചിടിപ്പുകളെ അതിദ്രുത താളത്തിലാക്കി ഈ ഓളപ്പരപ്പിൽ അരങ്ങേറിയത്. നമുക്കറിയാം, മൂന്ന് ടീമുകളും ചാലിയാറിന്റെ ജലോത്സവ ചരിത്രത്തിലെ രാജാക്കന്മാരാണ്. മൂന്ന് അമരക്കാരും തോൽക്കാൻ മടി കാണിക്കാത്ത, ചാലിയാറിന്റെ ചരിത്രത്തിൽ ഒരുപാട് കിരീടങ്ങൾ വാരിക്കൂട്ടിയ അമരക്കാരാണ്. നമ്മുടെ സമ്മാനദാന ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി മൈജി ഫ്യൂച്ചർ ഏറനാട് ജലോത്സവത്തിന്റെ ഏറ്റവും നല്ല അമരക്കാരനുള്ള ട്രോഫി വിതരണം ചെയ്യുന്ന ചടങ്ങ് ഈ വേദിയിൽ നടക്കാൻ പോവുകയാണ്. ഏറ്റവും നല്ല അമരക്കാരൻ, നമുക്കറിയാം, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൽ പോലും മൈത്രി എന്ന ഈ നാടിന്റെ പേര് കോഴിക്കോട് ജില്ലയിൽ എന്നല്ല, ലോകമെമ്പാടും തിളക്കമാർന്ന ജനഹൃദയങ്ങളിൽ പതിപ്പിച്ച ടൗൺ ടീം മൈത്രിയുടെ രാജമാണിക്യം ഫായിസ് എന്ന വീച്ചി. ഫായിസ് എന്ന വീച്ചിയെ ഈ വേദിയിലേക്ക്, ഫായിസ് എന്ന വീച്ചിയെ, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന, ചാലിയാറിന്റെ ജലോത്സവ ചരിത്രത്തിൽ കടം പറയാത്ത ഒരു വേട്ടക്കാരനുണ്ടെങ്കിൽ അതാണ് ഫായിസ്. ഫായിസ് എന്ന വീച്ചിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Fayis, please welcome to the stage. ഫായിസിനുള്ള trophy സമ്മാനിക്കുന്നത് White Star Arts and Sports ക്ലബിന്റെ സെക്രട്ടറി അഷ്റഫ് കെ ടിയും സ്വാഗത സംഘം കമ്മിറ്റി അംഗവും കൂടിയായ ഷാഫി EM ഇരുവരും കൂടി ഏറ്റവും നല്ല അമരക്കാരനുള്ള ട്രോഫി ഈ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. ഫായിസ് ഈ വേദിയിലേക്ക് വരിക. അമരക്കാരൻ മാത്രം ഈ സ്റ്റേജിലേക്ക് കടന്നു വന്നാൽ മതി. Thank you. വേദിയിൽ കൈമാറുകയാണ്. തിരകൾ കാത്തിരുന്നത് തീരത്തെ പുൽകാനായിരുന്നെങ്കിൽ, തിരകൾ കാത്തിരുന്നത് തീരത്തെ പുൽകാനായിരുന്നെങ്കിൽ, സൂര്യൻ കാത്തിരുന്നത് ആഴിയിൽ അസ്തമിക്കാനാണെങ്കിൽ, ഒരു ജനത കാത്തിരുന്നത് ഫായിസിന്റെ വരവിനായിരുന്നു. നല്ല തുഴച്ചിൽ, ഏറ്റവും നല്ല തുഴക്കാരനുള്ള ട്രോഫി സമ്മാനിക്കുകയാണ്. അടുത്തതായി വേദിയിൽ ഈ ജലോത്സവത്തിലെ ഏറ്റവും മികച്ച തുഴച്ചിലുകാരനുള്ള ട്രോഫി സമ്മാനിക്കുകയാണ്. തുഴച്ചിൽക്കാരൻ നമുക്കറിയാം, മാസി luxury wall covering Areekode sponsor ചെയ്ത വെള്ള ട്രാക്കിലൂടെ ഫൈനൽ പോരാട്ടത്തിൽ കടന്നുപോയ കളേഴ്സ് പണമ്പറമ്പിന്റെ ശ്രീജിത്ത് എന്ന കാട്ടു Sreejith, please welcome to the stage.
അവർക്കുള്ള ട്രോഫി സമ്മാനിക്കുന്നു അജീസ് വെട്ടിലപ്പുറത്ത്. ഷഫീഖ് നിച്ചാൻ, ഷഫീഖ് നിച്ചാൻ, അനീസ് വെള്ളിലപ്പുറത്ത്. നാണി AP. അടുത്തതായി വേദിയിൽ എമേജിംഗ് ടീമിനുള്ള ട്രോഫിയാണ്. അതും കളേഴ്സ് പഴമ്പറമ്പിന് തന്നെയാണ്. കളേഴ്സ് പഴമ്പറമ്പ് ബി ടീം, അവർക്കുള്ള ട്രോഫി സമ്മാനിക്കുന്നു മുഹമ്മദ് പാറകൽ, അയ്യൂബ് തയ്യിൽ. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇവിടെ നിൽക്കുന്ന പ്ലെയേഴ്സ് ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കൂട്ടുകാർ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ജലോത്സവത്തിലെ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കുകയാണ്. ആദ്യമായി ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മത്സരത്തിലെ മൂന്നാം സ്ഥാനക്കാരെയാണ്. 1 മിനിറ്റ് 43 സെക്കൻഡ് 80 മൈക്രോ സെക്കൻഡുകളോടെ ഈ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു VYCC Vavoor. VYCC Vavoor A team. And second prize goes to Colours Payamparamba A team. 1 minute 42 second 94 micro second. Seethi Haji സ്മാരക ജലോത്സവത്തിന്റെ മൈത്രയിലെയും അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഈ മഹോത്സവത്തിന്റെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. ആതിഥേയരായ മൈത്ര town team, Maitra A team. Town team A team.
മൈത്ര 1 മിനിറ്റ് 41 സെക്കൻഡ് 24 മൈക്രോ സെക്കൻഡോടുകൂടി ഈ ജലോത്സവത്തിന്റെ രാജാക്കന്മാരായി മാറിയിരിക്കുന്നു town team Maitra A team. ഈ മൂന്ന് വിജയികൾക്കും ആഘോഷ കമ്മിറ്റിയുടെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Okay, thank you.
Areekkudan Kavannur സമ്മാനിച്ച second runners prize money YCC South Puttalam sponsor ചെയ്ത VYCC Vavoor A team Shahul ഹമീദിന്റെ അമരനായകത്വത്തിൽ കടന്നുപോയ VYCC Vavoor VCC South Puttalam sponsor ചെയ്ത VYCC വാവൂരിന്റെ ടീമംഗങ്ങളെ ക്ഷണിക്കുകയാണ്. അവർക്കുള്ള സമ്മാനം നൽകുന്നു block president, club president Junais, club treasurer Shameer. നമുക്കറിയാം VYCC Vavoor ഒരിക്കലും തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു വമ്പൻ താരപ്പട തന്നെയാണ്. കഴിഞ്ഞ ഈ മൈത്രിയിൽ നടത്തിയ ജലോത്സവത്തിലെ രാജാക്കന്മാരാണ് VYCC Vavoor. എന്തിനേറെ പറയുന്നു, കിടുപറമ്പ് റോവേഴ്സ് കല്ലിങ്ങൽ നടത്തിയ മലബാർ ജലോത്സവത്തിന്റെയും ചെറുവാടി ചാലിയാർ ജലോത്സവത്തിന്റെയും ജേതാക്കളായി തുടർച്ചയായി ഹാട്രിക് കിരീടം കരസ്ഥമാക്കിയ ചാലിയാറിന്റെ ചുണക്കുട്ടികളാണ് VYCC Vavoor മൈത്രയുടെ ഓളപ്പരപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ഈ ജലോത്സവ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും VYCC വാവൂരിന്റെ കളിക്കൂട്ടുകാർക്ക് സമ്മാനിക്കുകയാണ്. മൂന്നാം സ്ഥാനക്കാർക്കുള്ള അൽ അബീർ ഹോസ്പിറ്റൽ കീശേരി സമ്മാനിക്കുന്ന സെക്കൻഡ് റണ്ണേഴ്സ് ട്രോഫി ഈ വേദിയിൽ തന്നെ വെച്ച് കൈമാറുകയാണ്. Second runners trophy VCC South Puttalam sponsor ചെയ്ത VYCC Vavoor A team ഏറ്റുവാങ്ങുകയാണ്. ഷംസു മൈത്ര, ജലാൽ, ഷബീർ, ഷംസു മൈത്ര, ജലാൽ, ഷബീർ എന്നിവർ VYCC വാവൂരിനുള്ള മൂന്നാം സ്ഥാനക്കാർക്കുള്ള കനക കിരീടം സമ്മാനിക്കുകയാണ്. Al Abeer Hospital Keezhissery second runners trophy സമ്മാനിച്ചിരിക്കുന്നത് Al Abeer hospital Keezhissery. Thank you.
Masi Luxury Wall Covering Areekode sponsor ചെയ്ത കളേഴ്സ് പഴംപറമ്പ് എ ടീം. ശ്രദ്ധിക്കുക, Aster music Aster Mother Hospital Areekode സമ്മാനിക്കുന്ന runners prize money Masi Luxury Wall Covering Areekode sponsor ചെയ്ത കളേഴ്സ് പഴംപറമ്പ് എ ടീമിന് സമ്മാനിക്കുകയാണ്. ഈ ജലോത്സവത്തിലെ ഏറ്റവും പ്രായം കൂടിയ അമരക്കാരനാണ് മോയിം ബാപ്പു. അതുപോലെ തന്നെ ആസ്റ്റർ മദറിന് വേണ്ടി മാറോഫ് അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഊർങ്ങാട്ടിരി പഞ്ചായത്ത് മെമ്പർ ബഷീർ അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആസ്റ്റർ മദറിന്റെ മാനേജർ മഹറൂഫ് അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാം സ്ഥാനക്കാർക്കുള്ള അതേ ഇവർക്കുള്ള runners trophy Sky Wave Amusement Park Kakkadampoyil സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫി ഈ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. സ്കൈ വേവ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ സമ്മാനിച്ച റണ്ണേഴ്സ് ട്രോഫി ഇതാ ഈ വേദിയിൽ നിന്ന് Masi Luxury Wall Covering Areekode sponsor ചെയ്ത കളേഴ്സ് പഴംപറമ്പിന്റെ ടീം അംഗങ്ങൾക്ക് ഇതാ ഈ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. സ്കൈവേവിന് വേണ്ടി ഫസലുർ റഹ്മാൻ ട്രോഫി സമ്മാനിക്കുന്നു. Areekode block panchayat member Jameela Ayyub, please welcome to the stage. ശ്രദ്ധിക്കുക. Okay, thank you. അടുത്തതായി വേദിയിൽ വിന്നേഴ്സിനുള്ള മെഡൽ സ്റ്റേജിൽ നിന്ന് ആ കളേഴ്സ് ഒഴിവാക്കേണ്ടതാണ്.
ഓക്കെ, പ്രിയ കൂട്ടുകാരി, ബോംബെ, മുംബൈ അധോലോകം അടക്കി വാണത് ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമുമാണെങ്കിൽ ആവേശകരമായ ഈ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ആവേശത്തിന്റെ ചരിത്രമെഴുതി കിരീടത്തിൽ മുത്തമിട്ട ചാലിയാറിന്റെ ചരിത്രത്തിൽ കടം പറയാത്ത വേട്ടക്കാരനുണ്ടെങ്കിൽ അത് ഫായിസ് എന്ന കൈക്കരങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് ചാലിയാറിന്റെ ഓളപ്പരപ്പിലെ കുശാഗ്ര ബുദ്ധിക്കാരൻ കാക്കുവിന്റെ പട്ടാളം, ഫുട്ബോളിന്റെ മക്കയെന്ന് പേരെടുത്ത് വിളിച്ച് നിരവധി ഫുട്ബോൾ താരങ്ങളെ ഇന്ത്യൻ മൈതാനങ്ങളിലേക്ക് സംഭാവന ചെയ്ത ഏറനാടിന്റെ മണ്ണിൽ നിന്ന് നിരവധി കായിക പ്രേമികൾക്ക് ഫുട്ബോൾ കിരീടങ്ങൾ ചൂടിയ കാക്കുവിന്റെ പട്ടാളം റബീഹ് റൈദാൻ, റബീഹ് റൈദാൻ പുത്തലം ജേതാക്കൾക്ക് സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് പ്രൈസ് മണി സമ്മാനിക്കുകയാണ്. MD Shihab, Urangattiri panchayat president Jishas. അവർക്കുള്ള ട്രോഫി സമ്മാനിക്കുന്നു റബീഹ് റൈദാൻ MD. Shihab, Urangattiri panchayat president Jisha. അടുത്തതായി വേദിയിൽ Gulf Horn digital hub Areekode ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന കനക കിരീടമാണ്. ആ കനക കിരീടത്തിനാണ് ഈ നാട് കാത്തിരിക്കുന്നത്. നമുക്കറിയാം, ഫുട്ബോളിന്റെ മക്കയെന്ന് പേരെടുത്ത് വിളിച്ച് നിരവധി ഫുട്ബോൾ താരങ്ങളെ ഇന്ത്യൻ മൈതാനങ്ങളിലേക്ക് സംഭാവന ചെയ്ത ഏറനാടിന്റെ മണ്ണിൽ നിന്ന് നിരവധി കായിക പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച് നിരവധി കിരീടങ്ങൾ വാരിക്കൂട്ടിയ പ്രഗത്ഭനായ മാനേജർ കാക്കുവിന്റെ അമരനായകന്മാർ മൈത്രയുടെ ജലോത്സവത്തിന്റെ കിരീടത്തിൽ മുത്തമിടുകയാണ്.
Gulfone branch manager Shihab, Areekode CI Shijith sir നിർവഹിക്കുകയാണ്. അരീക്കോട് CI Shijith sir ഈ ജലോത്സവത്തിന്റെ സ്വർണ്ണ കിരീടം മൈത്രയുടെ ടീം അംഗങ്ങൾക്ക് സമ്മാനിക്കാൻ പോവുകയാണ്. വീറും വാശിയും തിളച്ചു മറിയുന്ന ആവേശകരമായ ഈ ജലോത്സവ പോരാട്ടത്തിന്റെ കനക കിരീടത്തിൽ ടൗൺ ടീം മൈത്രയുടെ ചുണക്കുട്ടികൾ ഇതാ മുത്തമിടുകയാണ്. ഈ സീസണിലെ ഈ 2025 ഈ സീസണിലെ ജലോത്സവ രാജാക്കന്മാർ town team Maitra A team. Fayis എന്ന ബീച്ചിയുടെ അമര നായകത്വത്തിൽ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ അക്ഷരാർത്ഥത്തിൽ രോമാഞ്ച കഞ്ചുകമണിയിച്ച് ഈ മൈത്രി എന്ന നാടിനെ വാനോളം ഉയർത്തി കേരളത്തിന്റെ ജലോത്സവ പ്രേമികളിൽ എന്നും ശ്രദ്ധയാകർഷിപ്പിച്ച town team Maitra A team. നമ്മുടെ മത്സരം, നമ്മുടെ സമ്മാനദാന ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും സ്റ്റേജിൽ നിന്ന് പുറത്തു പോകണം.
ഒപ്പം Maitra White Star Arts and Sports Club Kerala സംസ്ഥാന സർക്കാരും സംയുക്തമായിട്ട് 2026-ൽ സീതി ഹാജി സ്മാരക ഏറനാട് ജലോത്സവത്തിന്റെ എട്ടാം പതിപ്പ് ഇവിടെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അരീക്കോട് CI Shijith സാറിന്റെ പ്രത്യേക അരീക്കോട് CI Shijith സാറിന്റെ പ്രത്യേക നിർദ്ദേശം, നമ്മുടെ കാണികൾ പിന്നിലുള്ള ആളുകൾ പോവുകയും അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഇവിടെ പന്തലിൽ നിൽക്കണം. ആണുങ്ങൾ പോയതിനു ശേഷം മാത്രം സ്ത്രീകളും കുട്ടികളും പോകണമെന്ന് അരീക്കോട് CI Shijith sir പ്രത്യേകം അറിയിച്ചിരിക്കുന്നു. വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന കാണികൾക്ക് ഒരായിരം ഒരായിരം ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കാണാം 2026-ൽ എട്ടാമത് സീതി ഹാജി സ്മാരക ഏറനാട് ജലോത്സവത്തിൽ കേരള സംസ്ഥാന സർക്കാരും വൈറ്റ് സ്റ്റാർ മൈത്രയും സംയുക്തമായി നടത്തുന്ന എട്ടാം പതിപ്പിലേക്ക് നിങ്ങളെ ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു.